ഇന്നത്തെ ഈ വർത്തമാനകാലത്ത് ഒരു സൂപ്പർ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ. ഈ സമകാലിക ജീവിതത്തിൽ ഈ രൂപത്തിലുള്ള ഒരു വീഡിയോ, അതിന്റെ പ്രസക്തി നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കലാലയമാണ്. ആ കലാലയത്തിൽ ഇന്റർവെല്ലിന്റെ സമയത്ത് പ്രിയപ്പെട്ട കൂട്ടുകാരികൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അവരൊന്ന് പോയതാ. ആ നിസ്കാരത്തിന് അല്ലെങ്കിൽ നിസ്കരിക്കുമ്പോ അവർക്ക് കൂട്ടിരിക്കുകയാണ് പ്രിയപ്പെട്ട കൂട്ടുകാരി. നോക്കിയേ, മറ്റു മതത്തിൽപ്പെട്ട. ഇതാണ് മക്കളെ Kerala എന്ന് പറഞ്ഞാൽ. ഒന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങൾ. ഒരു തുണ്ട് കഷ്ണം തലയിൽ വെച്ചപ്പോ വലിയ പ്രശ്നമായി. എന്താണിത്? ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്ന ഈ കേരളത്തിലെ ചില ഞാഞ്ഞൂലുകളുണ്ടാവും. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഒന്ന് കണ്ടു നോക്കി വീഡിയോ, എന്ത് ഭംഗിയുണ്ടത് അല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാരികൾ ഇങ്ങനെ ഒരു ഭാഗത്ത് നിസ്കരിക്കുന്നു, അവർക്ക് കൂട്ടിരിക്കുകയാണ്. അവർ നിസ്കരിക്കട്ടെ, ആ നിസ്കാരം കണ്ട് ആസ്വദിക്കുകയാണ് പ്രിയപ്പെട്ട കൂട്ടുകാരി. അത് കരുതി അവരുടെ മതത്തെ അതൊരു പ്രശ്നമാക്കിയില്ല, അവരുടെ ക്ലാസ്സിൽ അതൊരു പ്രശ്നമായില്ല, അവരുടെ കലാലയത്തിൽ അതൊരു പ്രശ്നമായില്ല. ഇപ്പോ എന്താ നടക്കണേന്നറിയാമോ? ഒരു തുണ്ട് തലയിൽ ഇട്ട് വന്നപ്പോ ആ കുട്ടിയെ പുറത്താക്കിയെന്ന് മാത്രമല്ല, ആ കുട്ടി മറ്റൊരു സ്കൂളിൽ പോയി ചേർന്നു. അതിനുശേഷം ആ പ്രിൻസിപ്പളിന്റെ ഒരു ഡയലോഗ് മാസ് എൻട്രി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ആ പ്രിൻസിപ്പളിന് ഒരു അവാർഡും കൂടെ കൊടുത്തു. അത് കേരളത്തിന്റെ മറ്റൊരു വശം. പക്ഷെ Kerala എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇത് മാത്രമാണ്. ഒന്ന് കണ്ടു നോക്കുക.